ഇന്ത്യൻ ആർമിയിലെ ട്രെയിനിങ്ങിൽ ബാക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ടോപ്പ് 2 പോൾ എക്സസൈസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ലൊരു ബാക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ your first exercise ആണ് നെഗറ്റീവ് പുള്ളപ്പ്. അതെങ്ങനെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ബാറിന് ഫ്രണ്ടിൽ വരണം. അതിനുശേഷം ഷോൾഡറിൽ നിന്ന് കുറച്ചകറ്റി നിങ്ങൾ നിങ്ങളുടെ ഗ്രിപ്പിംഗ് പൊസിഷൻ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ബോഡിയുടെ ഓവറോൾ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. സോ your body up, എന്നിട്ട് കൗണ്ട് ചെയ്യണം. 1, 2, 3, down. So your second rep, up, എന്നിട്ട് അഗൈൻ ഡൗൺ. 1, 2, 3. ഇതൊരു ബെസ്റ്റ് എക്സസൈസ് ആണ് നിങ്ങളുടെ ഓവറോൾ ബാക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ളത്. സോ your second exercise ആണ് കമാൻഡോ പുള്ളപ്പ്. അതെങ്ങനെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഒരു ബെസ്റ്റ് കമാൻഡോ എക്സസൈസ് ആണത്. സോ പോളിന് മുന്നിൽ വരിക ഇതേ രീതിയിൽ. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഗ്രിപ്പിംഗ് പൊസിഷൻ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. സോ റെഡി, അപ്പ്, എന്നിട്ട് ബോഡിയുടെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. എന്നിട്ട് up, 1, 2, 3, good. Again up, 1, 2, 3. അതിനുശേഷം പിന്നെ ആൾട്ടർനേറ്റീവ് ഗ്രിപ്പിൽ ഗ്രിപ്പ് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. പിന്നെ അഗൈൻ നിങ്ങൾ എത്ര റെപ്പാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് ബോത്ത് സൈഡിൽ നിങ്ങൾ റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ രണ്ട് എക്സസൈസ് നിങ്ങളുടെ ബാക്ക് ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങളായി പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.